നമസ്കാരം, LIVE MEDIA മൂർക്കനാടിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ കുളത്തൂരിലാണ്. നാഷണൽ ക്ലബ്ബ് കുളത്തൂർ അണിയിച്ചൊരുക്കുന്ന അഞ്ചാമത് അഖിലേന്ത്യാ സെവൻസ് ഫുട്ബോൾ ടൂർണമെൻറ്റിന് ഈ വരുന്ന മൂന്നാം തീയതി സമാരംഭം കുറിക്കുകയാണ്. അഖിലേന്ത്യാ സെവൻസ് മൈതാനങ്ങളിൽ കൊണ്ടും കൊടുത്തും പോരടിക്കുന്ന ആ മഹാമല്ലന്മാർ നമ്മുടെ കുളത്തൂരിലേക്കും വിരുന്നെത്തുകയാണ്. മലപ്പുറത്തിൻ്റെ ഫുട്ബോൾ ആസ്വാദനത്തിൻ്റെയും ഫുട്ബോൾ പെരുമയുടെയും പേരും പ്രശസ്തിയും ആർജിച്ച മലപ്പുറം ജില്ലയുടെ മടിത്തട്ടിൽ കുളത്തൂരിലാണ് ഈ ഒരു ടൂർണമെൻറ്റ് നടക്കുന്നത്. ഫുട്ബോളിൻ്റെ മഹാസൗന്ദര്യം ആസ്വദിക്കുന്നതിന് വേണ്ടി നാഷണൽ ക്ലബ്ബ് ഏവരെയും സ്വാഗതം ചെയ്യുകയാണ് കുളത്തൂരിലേക്ക് ഈ വരുന്ന മൂന്നാം തീയതി മുതൽ. സംഘാടകർ കുറച്ച് പേരിവിടെ ഉണ്ട്. ഇതിൻ്റെ കാര്യങ്ങളെക്കുറിച്ച്, സംഘാടനത്തെക്കുറിച്ചും ഇവിടെ കാണികൾക്കായിട്ട് ഒരുക്കിയിട്ടുള്ള സജ്ജീകരണങ്ങളെക്കുറിച്ചും ടീമുകളെക്കുറിച്ചും ഒക്കെ തന്നെ വിശദമായിട്ട് നമ്മളിവിടെ ഇതിൻ്റെ ഉത്തരവാദിത്തപ്പെട്ടവരുണ്ട്. അവരുമായിട്ട് നമുക്ക് സംസാരിക്കാം. അവർക്ക് എന്താണ് പറയാനുള്ളതെന്നും കൂടെ നമുക്ക് കേട്ടിട്ട് വരാം.
ഒരു മാസക്കാലം നീണ്ടു നിൽക്കുന്ന കുളത്തൂരിൻ്റെ ഉത്സവമായ Mokka menswear Perinthalmanna National Arts and Sports Club സംഘടിപ്പിക്കുന്ന അഞ്ചാമത് അഖിലേന്ത്യാ സെവൻസ് ഫുട്ബോൾ ടൂർണമെൻറ്റ് ഏപ്രിൽ മൂന്നിന് ഇവിടെ കിക്ക് ഓഫ് നടത്തുകയാണ്. ഈ സമയത്ത് പന്തളിയാണ് ലഹരി എന്ന ഒരു ഒരു നല്ല സന്ദേശം ഉയർത്തിക്കൊണ്ടുള്ള ഒരു ഫുട്ബോൾ മാമാങ്കമാണ് ഇവിടെ നടക്കുന്നത്. ഇരുപതിലധികം ടീമുകൾ അണി പിന്നെ അണിനിരക്കുന്ന വളരെ പ്രധാനപ്പെട്ട പിന്നെ കാൽപന്ത് കളിയിലെ അറിയപ്പെടുന്ന ഇരുപതോളം ടീമുകളാണ് ഇവിടെ മാറ്റുരക്കുന്നത്. തീർച്ചയായിട്ടും മൂവായിരത്തിലധികം ആളുകൾക്ക് ഇരിക്കാവുന്ന ഒരു മനോഹരമായ സ്റ്റേഡിയമാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. തീർച്ചയായിട്ടും നിങ്ങളുടെ കാൽപന്ത് കളിയുടെ ആവേശം തീർച്ചയായിട്ടും ഇനിയും ഒരു ഒരു മാസക്കാലം ഈ ഒരു കൊളത്തൂരിലെ ഈ ഒരു സ്റ്റേഡിയത്തിൽ നിങ്ങളുടെ സാന്നിധ്യം ഉണ്ടാവണം.
കഴിഞ്ഞ മുപ്പത് വർഷത്തോളമായി കൊളത്തൂരിൻ്റെ ഒരു ഉത്സവമായി നടത്തപ്പെടുന്ന ഫുട്ബോൾ ടൂർണമെൻറ്റ് ഏതാനും വർഷങ്ങളായി അഖിലേന്ത്യാ തലത്തിലുള്ള മത്സരമാണ് സംഘടിപ്പിക്കുന്നത്. കേരളത്തിലെ അറിയപ്പെടുന്ന super studio Malappuram, FIFA Manjeri, Almadina Cherpulassery, Isa group base Perumbavoor, Abhilash Kupputh, Linsa medical Mannarkkad തുടങ്ങിയ കെ എം ജി മാവൂര്, സബാൻ കോട്ടക്കൽ തുടങ്ങിയ പ്രഗത്ഭരായ ഇരുപതോളം ടീമുകളാണ് ഈ വർഷം ഇവിടെ പിന്നെ മത്സരിക്കാൻ എത്തുന്നത്. ജീവകാരുണ്യ പ്രവർത്തനത്തിനും ഫുട്ബോളിലെ കുട്ടികളുടെ ഉന്നമനത്തിനു വേണ്ടി ഫണ്ട് ശേഖരണത്തിന് വേണ്ടി നടത്തപ്പെടുന്ന ഈ ടൂർണമെൻറ്റിൻ്റെ അഞ്ചാമത് പിന്നെ അഖിലേന്ത്യാ ടൂർണമെൻറ്റാണ് ഈ വർഷം ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ചെയർമാൻ പറഞ്ഞതുപോലെ പന്തളിയാണ് ലഹരി എന്ന ക്യാപ്ഷൻ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഫുട്ബോളിലെ ഫുട്ബോളാണ് ഞങ്ങളുടെ ലഹരി എന്ന ഒരു ടൈറ്റിൽ പിന്നെ കൊടുത്തുകൊണ്ടാണ് ഞങ്ങളിതിന് ഈ പ്രാവശ്യം ഇതിന് ഒരുങ്ങിയിട്ടുള്ളത്. കുട്ടികളെയും മുതിർന്നവരെയും എല്ലാവരെയും ഈ ഒരു മാസക്കാലം ഈ ഫുട്ബോളിൻ്റെ ഉത്സവമായ കൊളത്തൂർ നാഷണൽ അഖിലേന്ത്യാ സ്റ്റേഡിയത്തിലേക്ക് ഹാർദവമായി ക്ഷണിക്കുകയാണ്.
പ്രിയമുള്ളവരെ, ഇപ്പോൾ ചെയർമാനും കൺവീനറും പറഞ്ഞ മാതിരി ഇതൊരു നാടിൻ്റെ ഉത്സവമാണ്. ഇത് സംഘടിപ്പിക്കുന്ന നാഷണൽ ക്ലബ്ബാണെങ്കിലും അടുത്തുള്ള എല്ലാ യുവ യുവാക്കളും ഈ നാട്ടിലെ എല്ലാ പൗരപ്രമുഖരും ഒരുമിച്ച് നാടിൻ്റെ ഉത്സവമാണ് നമ്മൾ ഈ ഫുട്ബോൾ ടൂർണമെൻറ്റ്. ഇതിപ്പോൾ എല്ലാ വർഷവും നടത്തുന്നതാണ്. ഈ വർഷം തൊണ്ണൂറ് ശതമാനം നമ്മൾ ഗാലറി വർക്കൊക്കെ കഴിഞ്ഞു. ഇനി കുറച്ച് അല്ലറ ചില്ലറ വർക്ക് മാത്രമേ കഴിയാനുള്ളൂ. പിന്നെ കണ്ണൂർ പറഞ്ഞ മാതിരി ലഹരിയുടെ ഈ കാലഘട്ടത്തിൽ യുവാക്കൾ ലഹരിയോടൊപ്പം പോകുമ്പോൾ വിഭിന്ന വിഭിന്നമായിട്ട് യുവാക്കളെ കളിയിലേക്ക് അടുപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരു പിന്നെ നമ്മൾ ഉദ്ദേശിക്കുന്നത് ലഹരിയാണ് ഫുട്ബോൾ പറഞ്ഞ മാതിരി ഒരു കാഴ്ചപ്പാട് ഉദ്ദേശിക്കുന്നത് നമ്മൾ.
ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് ഊന്നൽ നൽകുന്ന ഈ ഒരു ഫുട്ബോൾ മാമാങ്കം കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ നാല് ലക്ഷം രൂപയോളം ഈ ഒരു സ്റ്റേഡിയത്തിൽ നിന്ന് നമ്മൾ കൈമാറുകയുണ്ടായി. പല പ്രദേശങ്ങളിലെ പല പിന്നെ നിർദ്ധരായ രോഗികൾക്ക്, അതുപോലെ തന്നെ പെയിൻ ആൻഡ് പാലിയേറ്റീവ് എല്ലാ പിന്നെ ഇതുമായി ബന്ധപ്പെട്ടുള്ള എല്ലാവർക്കും ഈ ഒരു സംഖ്യ ഉപകാരപ്പെട്ടിട്ടുണ്ട് തീർച്ചയായിട്ടും. അതുപോലെ തന്നെ ഇപ്രാവശ്യവും നല്ലൊരു തുക നമ്മൾ ചാരിറ്റിക്ക് വേണ്ടിയിട്ട് മാത്രം നമ്മൾ നൽകാൻ ഇപ്രാവശ്യവും ഉദ്ദേശിക്കുന്നുണ്ട്.
അപ്പോൾ എന്തായാലും വളരെ ബൃഹത്തായ സജ്ജീകരണങ്ങളാണ് ഈ ടൂർണമെൻറ്റുമായി ബന്ധപ്പെട്ട് നാഷണൽ ക്ലബ്ബ് ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. സ്റ്റേഡിയത്തിൻ്റെ വർക്കുകളൊക്കെ ഏതാണ്ട് തൊണ്ണൂറ് ശതമാനത്തോളം പൂർത്തിയായിട്ടുണ്ട്. ഗ്രൗണ്ടിൻ്റെ ചെറിയ വളരെ കുറച്ച് വർക്കുകൾ മാത്രമാണ് ഇനി പൂർത്തിയാവാൻ ബാക്കിയുള്ളത്. എന്തായാലും മൂന്നാം തീയതിയോടുകൂടി കൊളത്തൂരിൻ്റെ മണ്ണിൽ ഫുട്ബോൾ ആരവം തുടങ്ങുകയാണ്. മുഴുവൻ പേരെയും ഹൃദയം കൊണ്ട് തന്നെ സ്വാഗതം ചെയ്യുകയാണ് നാഷണൽ ക്ലബ്ബും ടൂർണമെൻറ്റ് ഓർഗനൈസിംഗ് കമ്മിറ്റിയും ഒക്കെ തന്നെ. ഒരു പ്രത്യേക കാര്യം പറയാനുള്ളത്, നമ്മുടെ ലൈവ് മീഡിയയുടെ പ്രേക്ഷകർക്ക് ഒരു സന്തോഷ വാർത്തയുണ്ട്. ഈ ഒരു ഫുട്ബോൾ ടൂർണമെൻറ്റ്, അഖിലേന്ത്യാ സെവൻസ് ഫുട്ബോൾ ടൂർണമെൻറ്റ്, ഇതിൻ്റെ ആദ്യ മത്സരം മുതൽ ഫൈനൽ മത്സരം വരെ നമ്മുടെ ചാനൽ ഇതിൻ്റെ മത്സരങ്ങളുടെ ലൈവ് ഉണ്ടായിരിക്കും എന്നൊരു സന്തോഷ വാർത്ത കൂടെ അറിയിക്കുകയാണ്. നമ്മൾ ലൈവ് ചെയ്യുന്നത് പ്രവാസികൾക്കും നാട്ടിലില്ലാത്തവർക്കും ഈ ഒരു മത്സരങ്ങൾ, വാശിയേറിയ മത്സരങ്ങൾ കാണാനുള്ളൊരു അവസരം ഒരുക്കുക എന്നതുകൊണ്ടാണ്. അപ്പം നാട്ടിലുള്ളവർ എന്തായാലും മത്സരങ്ങൾ സ്റ്റേഡിയത്തിൽ വന്നിട്ട് നേരിട്ട് കാണണം. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ആ മത്സരത്തിൻ്റെ ഒരു ആവേശവും ആ ഒരു ത്രില്ലൊക്കെ തന്നെ നേരിട്ട് അനുഭവിച്ചറിയേണ്ടത് തന്നെയാണ്. അതിപ്പോൾ ഞാൻ പറയാതെ തന്നെ നമ്മുടെ സുഹൃത്തുക്കൾക്കൊക്കെ അറിയുന്ന കാര്യമാണ്. സ്റ്റേഡിയത്തിൽ വന്ന് നമ്മൾ ആ ഒരു മത്സരം കാണുമ്പോൾ കിട്ടുന്ന ആ ഒരു എനർജിയും കാര്യങ്ങളൊക്കെ തന്നെ വളരെ ഒരു ഒരു മലപ്പുറംകാരൻ, ഒരു മലപ്പുറത്തുകാരുടെ സിരകളിൽ ഓടുന്നത് ഫുട്ബോൾ കലർന്ന രക്തമാണ് എന്ന് നമ്മൾ പറയാറുണ്ട്. അപ്പോൾ ആ ഒരു ആവേശം നേരിട്ട് അനുഭവിച്ചറിയണമെങ്കിൽ സ്റ്റേഡിയത്തിൽ തന്നെ വരണം. നമ്മൾ ലൈവ് ചെയ്യുന്നത് നാട്ടിൽ ഇല്ലാത്തവരും അതേപോലെ തന്നെ പ്രവാസികളൊക്കെ ആയിട്ടുള്ള ഒരുപാട് സുഹൃത്തുക്കൾ നമുക്കുണ്ട്. അപ്പോൾ അവർക്ക് അവരിലേക്കും ഈ മത്സരം എത്തിക്കുക എന്നുള്ളതിൻ്റെ ഒരു ഉദ്ദേശത്തിലാണ് നമ്മൾ ലൈവ് ചെയ്യുന്നത്. അപ്പം നാട്ടിലുള്ളവരൊരിക്കലും നാട്ടിലിരുന്നു കൊണ്ട് ലൈവ് കാണാൻ ശ്രമിക്കരുത്. ഈ സ്റ്റേഡിയത്തിൽ തന്നെ വരണം, എങ്കിൽ മാത്രമേ അത് ശരിക്കും ആസ്വദിച്ച് നമുക്ക് കാണാൻ പറ്റുള്ളൂ. അപ്പോൾ മൂന്നാം തീയതിയോട് കൂടിയിട്ട് ഇവിടെ ഈ ഒരു ടൂർണമെൻറ്റിന് സമാരംഭം കുറിക്കുകയാണ്. അഖിലേന്ത്യാ സെവൻസ് മൈതാനങ്ങൾക്ക് തീയിട്ടിട്ടുള്ള പ്രഗത്ഭരായ മുഴുവൻ ടീമുകളും കൊളത്തൂരിൻ്റെ മണ്ണിലേക്ക് കൂടി വിരുന്നെത്തുകയാണ്. ആവേശകരമാകാൻ പോകുന്ന ഫുട്ബോൾ മത്സരങ്ങളാണ് ഏവരെയും കാത്തിരിക്കുന്നത്. നമ്മുടെ നാട്ടിൽ വിരുന്നെത്തുന്ന ഈ ഒരു ഫുട്ബോൾ മാമാങ്കത്തെ നമ്മൾ ഇരു കൈയും നീട്ടി സ്വീകരിക്കേണ്ടതുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നാഷണൽ ക്ലബ്ബ് കൊളത്തൂർ സംഘടിപ്പിക്കുന്ന അഖിലേന്ത്യാ സെവൻസ് ഫുട്ബോൾ ടൂർണമെൻറ്റിൻ്റെ വിശേഷങ്ങളായിട്ട് നിങ്ങളുമായിട്ട് പങ്കുവെക്കാനുണ്ടായിരുന്നത്.
അപ്പോൾ മൂന്നാം തീയതിയാണ് ടൂർണമെൻറ്റ് തുടങ്ങുന്നത്. അപ്പോൾ അന്ന് മുതൽ ഫൈനൽ മത്സരം വരെ എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ കമ്മിറ്റി പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ എത്രയാണ് ഇന്നത്തെ ഒരു വീഡിയോയിലുള്ളത്. നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടുക. അതേപോലെ തന്നെ വീഡിയോ കണ്ടതിന് ശേഷം ആ ലൈക്ക് ബട്ടൺ ഒന്ന് അമർത്തുക. അതുപോലെ തന്നെ നോട്ടിഫിക്കേഷൻ കൂടെ അണേബിളാക്കി വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ലൈവ് മത്സരങ്ങളൊക്കെ തുടങ്ങുന്ന സമയത്ത് തന്നെ നോട്ടിഫിക്കേഷൻ വരും. തീർച്ചയായിട്ടും നമ്മുടെ കൂടെ തന്നെ വേണം. എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ ഉണ്ട് എന്നുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് മുന്നോട്ട് പോകാനുണ്ട്. എനിക്ക് ഒറ്റയ്ക്ക് ഒരിക്കലും മുന്നോട്ട് പോകാൻ കഴിയില്ല. എല്ലാവരും കൂടെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാനും നിങ്ങളുടെ കൂടെയുണ്ട്. അപ്പോൾ തൽക്കാലത്തേക്ക് സൈൻ ഔട്ട് ചെയ്യാണ് ഞാൻ ബഷീർ മൂർക്കനാട്.